vizhinjam കരാർ അദാനിക്ക് നൽകിയതിന് പിന്നിൽ ആയിരക്കണക്കിന് കോടി രൂപയുടെ അഴിമതിയുണ്ടെന്നാണ് അന്ന് CPM പറഞ്ഞത്.
ഇതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ദീർഘവീക്ഷണോ ഇല്ല ബുദ്ധിയില്ലെന്ന്.
സംസ്ഥാനം ഭരിക്കുന്ന കോൺഗ്രസും കേന്ദ്രത്തിൽ അധികാരത്തിലുള്ള BJPയും തമ്മിലുള്ള ഡീലെന്നും വിമർശിച്ചു.
അതങ്ങനെ അല്പന ഐശ്വര്യം കിട്ടി അർദ്ധരാത്രിക്ക് കൊട പിടിക്കും ഇതുപോലെ ഇതുപോലെ. ഇത് വല്ല നടക്കുന്ന കാര്യമാണോ?
ഒന്നാം സ്ഥാനം റിയൽ എസ്റ്റേറ്റ് ബിസിനസ് തന്നെയാണ്.
പ്രതിപക്ഷ നേതാവിന്റെ അതേ അഭിപ്രായം തന്നെയായിരുന്നു അപ്പോൾ CPM സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയനും.
അപ്പൊ പറഞ്ഞു വരുമ്പോ നമ്മൾ ഒരേ റൂട്ടിലോടുന്ന വണ്ടികളാണല്ലേ?
താനായിട്ട് ഇവിടെ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട, അതിന് ഞാനുണ്ട് ഇവിടെ.
പണത്തിന് മീതെ പരുന്തും പറക്കില്ല എന്നൊരു വർത്തമാനമുണ്ടല്ലോ, അതാണ് ഇവർ ബാധകമായിക്കൊണ്ടിരിക്കുന്നത്.
എന്ത് ഭ്രാന്താണ് ഇയാൾ പറയുന്നത്?
ആരെതിർത്താലും പിന്നോട്ടില്ലെന്ന നിലപാടായിരുന്നു oommenchandy ക്കും ഭരണകക്ഷിക്കും.
അത് നിങ്ങൾക്കൊന്നും കഴിയാവില്ല, അതിനിത് കുറച്ച് വേണം. തലയ്ക്ക് ഭ്രാന്ത അല്ല, ബുദ്ധി.
കേരളത്തിലെ സാഹചര്യങ്ങളിൽ അത് പുറകോട്ടടിച്ച് 25 കൊല്ലം നമുക്ക് നഷ്ടപ്പെട്ടു. ഇനി നഷ്ടപ്പെടാതിരിക്കുക.
ശുഭകാര്യത്തിന് വരുമ്പം വേണ്ടാത്ത വർത്തമാനം പറയല്ലേ എന്റെ പരമേട്ട.
ഇക്കണക്കിന് പോയാ ചിലപ്പോ ഇത് തന്നെ തൊഴിലാക്കേണ്ടി വരും.
അദാനി AKG സെന്ററിൽ നേരിട്ടെത്തിയതോടെ എതിർപ്പ് മയപ്പെട്ടു.
ശങ്കരൻ വിചാരിച്ചാലേ എന്തെങ്കിലും നടക്കൂ. നോക്കട്ടെ.
കരാർ ഒപ്പിട്ട് കഴിഞ്ഞ സാഹചര്യത്തിൽ ഇനി അത് റദ്ദാക്കാൻ പുറപ്പെട്ടാൽ അതുണ്ടാക്കുന്ന നിയമപരമായ തടസ്സങ്ങളുണ്ടാവും.
ചില പ്രതിസന്ധി ഘട്ടങ്ങളിൽ പാർട്ടി ചില അടവ് നയങ്ങൾ സ്വീകരിക്കാറുണ്ട്.
അണികളുടെ മുഖത്ത് ഞങ്ങളിനി എങ്ങനെ നോക്കും? തത്വം പഠിപ്പിച്ചാൽ മാത്രം പോരാ, പ്രവൃത്തിയിലത് കാണണം.
കാലം മാറി, കഥ മാറി. ഒന്നും രണ്ടും പിണറായി സർക്കാരുകൾ അകമഴിഞ്ഞ പിന്തുണയാണ് vizhinjam പദ്ധതിക്ക് നൽകിയത്.
പണത്തിന് മീതെ പരുന്തും പറക്കില്ല എന്നൊരു വർത്തമാനമുണ്ടല്ലോ, അതാണ് ഇവർ ബാധകമായിക്കൊണ്ടിരിക്കുന്നത്.
ഒന്നും അറിഞ്ഞോണ്ടല്ലോ, മനഃപൂർവ്വല്ലേ?
നീ ഇപ്പോഴും അത് മനസ്സിൽ വെച്ചോണ്ടിരിക്കണ, അതൊക്കെ അപ്പോഴേ മറന്നു കളയണ്ടേ?
പദ്ധതിക്കെതിരായ സമരത്തിൽ പ്രതിഷേധിക്കാൻ CPM-ഉം BJPയും വേദി പങ്കിടുകയും ചെയ്തു.
തോന്നുന്ന തോന്നിയ പോലെ ചെയ്യണം, അതാണ് പോളിടെക്നിക്. പോളിടെക്നിക് അതേടോ രാഷ്ട്രീയം.
കോലയിൽ നിന്ന് vizhinjam തുറമുഖ സ്ഥലത്തേക്ക് ഉള്ള ഘോഷയാത്ര, CPM-ന്റെ ഘോഷയാത്രയുടെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ, എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
സംസ്ഥാന സെക്രട്ടറി MV Govindan ഉൾപ്പെടെ ഉള്ള നേതാക്കൾ പങ്കെടുക്കുന്നുണ്ട്.
തലവർ നീങ്ങളാ? വണക്കം തലൈവാ.
ഇത് ഇടതു സർക്കാരിന്റെ ഒരു ഭരണ നേട്ടമായിട്ടാണോ CPM വിലയിരുത്തുന്നത്? അങ്ങനെയാണോ ഇത് അവതരിപ്പിക്കുന്നത്?
നീ ഒന്ന് ശരിക്ക് തള്ളു. ഞാൻ ശരിക്ക് തള്ളുന്നുണ്ടോ?
ഇത് കേരളത്തിന്റെ ഒരു നാഴികക്കല്ലാണ്.
പക്ഷെ ഞാൻ ഉള്ളത് പറയും. അതൊക്കെ ഇതിനപ്പോ ഇവിടെ പറയുന്നത് അതൊക്കെ എല്ലാവർക്കും അറിയുന്നതല്ലേ?
കേരളത്തിൽ നടക്കാൻ പോകുന്ന വലിയ രീതിയിലുള്ള ഒരു വികസന പ്രക്രിയയിൽ ഇത് പ്രധാനപ്പെട്ട ഒരു പദ്ധതിയായിട്ടാണ് ഞങ്ങൾ കാണുന്നത്.
എങ്കിൽ ഞങ്ങൾ പോകാതെ അവസ്ഥ ഇരിക്കടോ. സുനാമി ഭൂകമ്പൊക്കെ വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ?
നമ്മളെപ്പോഴും സിസ്റ്റമാറ്റിക് ആയിരിക്കണം.
എന്ന് വെച്ചാൽ എന്താ?
ഭാരിച്ച ചോദ്യം ചോദിച്ച് എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട. പറയുന്ന അങ്ങോട്ട് കേട്ടാ മതി.
അതുകൊണ്ട് കേരളത്തിന്റെ ഏറ്റവും വലിയ ഒരു വികസന പദ്ധതിയാണ് vizhinjam പദ്ധതി.
ഇത്തരമൊരു അധപ്പതനം വരുന്നത് മുഖ്യമന്ത്രിയുടെ കെടുകാര്യസ്ഥത കൊണ്ടാണ്.
രാജരാജ പിണറായി രാജ, രാജരാജ പിണറായി രാജ.
ഡാൻസും വേലത്തരം ഒന്നും ഇങ്ങോട്ട് ഇറക്കണ്ട എന്ന് ചക്രപാണി അദ്ദേഹം പറയുന്നു.
ഞങ്ങൾ തുടങ്ങിയതല്ലേ ഇത്?
നിന്റെ തലയ്ക്ക് വല്ല അസുഖമുണ്ടോ? ഇല്ല. പിന്നെ എന്താ അതിന്റെ അർത്ഥം?
ഞങ്ങൾ തുടങ്ങിയ ഒരു ഘട്ടത്തിൽ എത്തിയതാണ്.
നിക്ക് നിക്ക് നിക്ക്, ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
അത് പിന്നെ എനിക്ക് അറിഞ്ഞൂടെ.
അതിനുശേഷം അദാനിക്ക് ഇവരെ കൊണ്ട് കൊടുത്തതാണ്.
നേരോ? അമ്മയാണ് സത്യം. എന്നിട്ട്
ഇത് ഗവൺമെന്റിന് തന്നെയാവുമായിരുന്നു. അങ്ങനെയായിരുന്നു പരിപാടി.
നിന്നെ സമ്മതിക്കണം. നിന്റെ വായിൽ എങ്ങനെയാടാ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ നുണകൾ വരുന്നേ?
ഈ ഇപ്പൊ oommenchandy യുടെ പേര് ഇതിന് നൽകണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചില അവകാശവാദങ്ങൾ വരുന്നുണ്ട്. അതിനെങ്ങനെ കാണുന്നു?
അതെല്ലാം വെറും അവകാശവാദം തന്നെ. നിങ്ങൾ പറഞ്ഞ പോലെ വെറും അവകാശവാദം മാത്രമാണ്. അതിലൊന്നും
കൊറേ നേരമായാലും താനിത് വെച്ച് കൊട്ടാൻ തുടങ്ങിയിട്ട്
കാര്യമായ ഒന്നുമില്ല. അവർക്കതിന് വലിയ പങ്കുണ്ടായിരുന്നില്ല ആദ്യം.
This is a Himalayan or Anamudi blunder.
ഞങ്ങൾ മാറ്റം വരുത്തിയില്ല, അത് തുടർന്നു. പിന്നീട് അത് വേണ്ടാന്ന് UDFകാർ തീരുമാനിച്ചു, BJPക്കാർ തീരുമാനിച്ചു. സമരം വന്നപ്പോൾ അവന്റെ ഒപ്പം നിന്നു.
അന്തസ് വേണോടാ, അന്തസ്.
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്, എന്നിട്ട് മതി സ്വയം നന്നാകുന്നത്, കേട്ടാ?
ഞങ്ങൾ ഉറച്ച നിലപാട് സ്വീകരിച്ചു, പോണം.
നാക്കിന് നീളമുള്ളതുകൊണ്ട് ന്യായീകരണങ്ങളൊക്കെ കൊള്ളാം.
പിന്നെ ഇനി ഈ വിഷയത്തിൽ ഞാൻ ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോട്ടോ.
ആ, ഇനി മേലിൽ ഇത് ആവർത്തിക്കരുത്. ആ, എല്ലാവരും പോയിക്കോ. ചെല്ലേ. ആ, നീ പോയി കിടന്നോടാ. അല്ല, നിങ്ങളോട് ഇനി പ്രത്യേകിച്ച് പറയണോ? പോ പോ പോ, കെടാ കെടാ കെടാ.
ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.